സനാതന ധർമ പരാമർശത്തിൽ തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിനെ വിമർശിച്ച് സുപ്രീംകോടതി. പ്രസ്താവനയുടെ അനന്തരഫലത്തെപ്പറ്റി മന്ത്രിയായ ഉദയനിധി സ്റ്റാലിൻ മനസ്സിലാക്കണമായിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന അവകാശത്തെ തെറ്റായി ഉപയോഗിച്ചുവെന്നും സുപ്രീംകോടതി വിമർശിച്ചു. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഏതായാലും സനാതനധർമ്മത്തിനെതിരെയായിരുന്നു ഉദയനിധി സ്റ്റാലിൻ രംഗത്ത് വന്നത്. ഒരു തവണയല്ല, പല തവണ അപമാനിക്കുന്ന രീതിയിൽ അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായി. പക്ഷേ തൻ്റെ വിമർശനങ്ങൾ പിൻവലിക്കാൻ ഒരു ഘട്ടത്തിലും അദ്ദേഹം തയ്യാറായില്ല. ഏതായാലും ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ഇതിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
തീർച്ചയായും രാജീവ്, സുപ്രീം കോടതി തന്നെ ഇക്കാര്യത്തിൽ ഉദയനിധിയുടെ നിലപാടിനെ ശക്തമായി വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഒരു ഭരണഘടനാ പദവിയിൽ തുടരുന്നൊരു വ്യക്തിയാണ്. ആ ഭരണഘടനാ പദവിയിൽ തുടരുമ്പോൾ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ആഘാതങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഫർദർ കോൺസിക്വൻസസ് എന്ന വാക്കാണ് വളരെ കൃത്യമായി സുപ്രീം കോടതി ഉപയോഗിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് തരത്തിലത് സമൂഹത്തിനെ ആഘാതമേൽപ്പിക്കുമെന്ന് ആലോചിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. നമുക്കറിയാവുന്നതാണ്, പണ്ട് മുതലേ തന്നെ പ്രിയമല്ലാത്ത ചില സത്യങ്ങൾ പറയാതിരിക്കുക എന്ന ഒരു തത്വമെങ്കിലും അദ്ദേഹം പാലിക്കേണ്ടതായിരുന്നു അടിസ്ഥാനപരമായി എന്നെങ്കിലും എന്ന ഒരു നിലപാട് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ള നിലപാടുകൾ, തെറ്റായ നിലപാടുകൾ, സനാതനധർമ്മത്തെ വിമർശിക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണെങ്കിൽ കൂടി സനാതനധർമ്മത്തെ തുടച്ചു നീക്കണം. അത് ഡെങ്കു അല്ലെങ്കിൽ മാരകമായ മറ്റു രോഗങ്ങളെ പോലെ പടർന്നു പിടിക്കുന്ന ഒരു രോഗമാണ്. അത്തരത്തിലുള്ള വളരെ മോശമായ പരാമർശങ്ങൾ സനാതനധർമ്മ വിശ്വാസികളെ ഏറെ വേദനിപ്പിച്ചു എന്നത് തന്നെയാണ് വളരെ കൃത്യമായി കോടതി വ്യക്തമാക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ഭരണഘടനാ പദവിയിലിരിക്കുന്നവർ ഉത്തരവാദിത്വത്തോടുകൂടി പ്രതികരിക്കേണ്ടതുണ്ട് എന്ന അനിവാര്യത തന്നെയാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിലൊരു വിമർശനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തുമ്പോൾ, ഒരു പൊതുവേദിയിൽ പരാമർശം നടത്തുമ്പോൾ ആ പരാമർശം എത്ര കണ്ട് വേദനിപ്പിക്കും അല്ലെങ്കിൽ എത്ര കണ്ട് മനുഷ്യരെ വേദനിപ്പിക്കും, അല്ലെങ്കിൽ ഈ സനാതനധർമ്മം എന്ന ആ ആശയത്തെ, പവിത്രമായ ആശയത്തെ അല്ലെങ്കിൽ പവിത്രമെന്ന് ഒരു വലിയൊരു വിഭാഗം കരുതുന്നൊരാശയത്തെ ആക്ഷേപിക്കുമ്പോൾ ആ ആക്ഷേപം എത്ര കണ്ട് ആഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ചിന്തിക്കാൻ പോലും തയ്യാറാകാത്ത ഉദയനിധിയുടെ നിലപാടിനെ ശക്തമായി വിമർശിക്കുക തന്നെയാണ് സുപ്രീം കോടതി ചെയ്തത്. എന്ത് തന്നെയായാലും ഇത്തരത്തിലൊരു നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടും അതിന് മറുപടിയായി അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാട് തൻ്റെ ഭാഗത്തു നിന്നുണ്ടായി അത് ഖേദകരമെന്ന് പറയാൻ പോലും ഉദയനിധി തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു അതീവ ഗൗരവമായൊരു പ്രശ്നമായി കണക്കാക്കപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഉദയനിധിയുടെ ഈ സനാതന ധർമ്മ വിരുദ്ധ പ്രസ്താവന ഏറെ ചർച്ച ചെയ്യപ്പെട്ട, നേരത്തെ രാജീവ് ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃത്വം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നേതൃത്വം വിമർശിച്ച ഇത്തരത്തിലുള്ള ഹീനമായ പരാമർശങ്ങളെ ശക്തമായി എതിർക്കപ്പെട്ട ഒരു പരാമർശത്തെ പിൻവലിക്കുന്നതിനോ അല്ലെങ്കിൽ അത് തെറ്റെന്ന് സമ്മതിക്കുന്നതിനോ ഖേദപ്രകടനം നടത്തുന്നതിനോ ഉദയനിധി തയ്യാറാകുന്നില്ല.
ഐസൻ, അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുള്ളത്. കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുക, അതിനുശേഷം ഒരു സമൂഹം ഒന്നാകെ ആവശ്യപ്പെടുമ്പോഴും തൻ്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഉദയനിധി സ്റ്റാലിൻ മാത്രമല്ല, തമിഴ്നാട്ടിലെ DMKയുടെ മറ്റു ചില മന്ത്രിമാരും ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. കേവലം വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി മാത്രമുള്ള ശ്രമങ്ങളായി. നമുക്കറിയാം, കേരളത്തിൽ LDF ചെയ്യുന്നതെന്തോ അത് തന്നെയാണ് തമിഴ്നാട്ടിൽ DMKയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുക, ഒരു വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുക.
തീർച്ചയായും ഇത് തന്നെയാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രസക്തി എന്നതൊരു വസ്തുത തന്നെയാണ്. കാരണം സനാതനധർമ്മത്തെ വിമർശിക്കുമ്പോൾ അതൊരു കൺസോളിഡേറ്റഡായ ഒരു വോട്ട് ബാങ്കിനെ പ്രതികൂലമായി ബാധിക്കുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനെ ആക്ഷേപിക്കുന്നൊരു നീക്കം നടത്തുന്നത് ഒരു വലിയ സമൂഹത്തെ ആക്ഷേപിക്കുന്നതിന് അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെയും ബോധ്യങ്ങളെയും ആക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്ന ഒരു അടിസ്ഥാന തത്വത്തിലൂന്നി തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഈ നിലപാടുണ്ടായിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള തരം താണ പ്രസ്താവനകൾ അല്ലെങ്കിൽ ഒരു നിലവാരമില്ലാത്ത പ്രസ്താവനകൾ നടത്തുന്നു എങ്കിൽ കൂടി ആ നടത്തുന്നത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാകുന്നു എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നത്. കാരണം ഒരു അഭിപ്രായ പ്രകടനം എന്നതിലുപരി ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, അതും ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്ന്, ഭരണഘടനാ പദവിയിലിരുന്ന് മന്ത്രിയായിരിക്കുമ്പോൾ തീർച്ചയായും അത് ഭരണഘടന വിഭാവനം ചെയ്തൊരു പദവിയിലിരുന്ന് ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തുന്നത് ഒരേ സമയം തന്നെ ഒരു നിരവധി ജനങ്ങളെ അത് വേദനിപ്പിക്കുകയും അല്ലെങ്കിൽ നിരവധി മനുഷ്യരെ വേദനിപ്പിക്കുകയും അതിൻ്റെ അവാസ്തവത്തെ ഏറെ ആഘാതത്തോടെ ഉൾക്കൊള്ളേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാത്തൊരു നിലപാടാണ് ഉദയനിധിയുടെ ഭാഗത്തുനിന്ന്.
ഏതായാലും ഉദയനിധി സ്റ്റാലിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. സനാതന ധർമ്മത്തിനെതിരായ അദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെയാണ് വിമർശനമുണ്ടായിരിക്കുന്നത്. വിശദമായ വിവരങ്ങളാണ് ഐസൻ ജോസ് നൽകിയത്.